ഇക്കുറി അയോധ്യയിൽ രാമനവമി വളരെ സ്പെഷ്യലാണ്. അന്ന് സൂര്യരശ്മികൾ രാംലല്ല വിഗ്രഹത്തിന്റെ നെറ്റിത്തടത്തിൽ വീഴുന്ന അപൂർവ കാഴ്ചയ്ക്കായിരിക്കും അയോധ്യ സാക്ഷ്യം വഹിക്കുക. രാമനവമി ദിനം സൂര്യരശ്മികൾ വിഗ്രഹത്തിന്റെ നെറ്റിത്തടത്തിൽ പതിക്കുന്നത് ആറു മിനിറ്റ് വരെ നീണ്ടു നിൽക്കും. ഇതിനായി ക്ഷേത്ര ശിഖരം മുതൽ ശ്രീകോവിൽ വരെ ഉപകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉപകരണങ്ങളുടെ ഒരു ഭാഗം ശ്രീകോവിലിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ പത്തൊൻപത് വർഷത്തിലും സൗരചാന്ദ്രമാസങ്ങളുടെ തീയതികൾ ഒരേ തീയതിയിൽ വരുന്നു. ഇതുവച്ചിട്ടാണ് രാംലല്ലയ്ക്കായി ഒരു ടിൽറ്റ് മെക്കാനിസം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ കണ്ണാടിയും ലെൻസും പെരിസ്കോപ്പിക്കായി ഘടിപ്പിച്ചിരിക്കുന്നു. സൂര്യരശ്മികൾ പതിക്കുന്ന ക്ഷേത്രത്തിന്റെ മുകളിലെ കണ്ണാടി രാംനവമി ദിനത്തിൽ കിരണങ്ങൾ പ്രതിഫലിക്കുന്ന തരത്തിൽ കറങ്ങി ശ്രീരാമന്റെ ശിരസിലെത്തും. ഇതിനായി ഉപകരണങ്ങൾ സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിൽ മൂന്നാം നില വരെയുള്ള ശ്രീകോവിലിന്റെ മുകൾ ഭാഗം വേഗത്തിൽ പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. രാമക്ഷേത്രത്തിന് സമാനമായ സൂര്യതിലക് സംവിധാനം ചില ജൈനക്ഷേത്രങ്ങളിലും കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിലും ഇതിനകം ഉപയോഗത്തിലുണ്ട്. എന്നാൽ അവർ ഉപയോഗിക്കുന്നത് വ്യത്യസ്ത തരം എഞ്ചിനീയറിംഗ് വിദ്യയാണ്. ഇക്കാരണം കൊണ്ട് തന്നെ വരുന്ന ഏപ്രിൽ പതിനേഴിന് മുൻപ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഗോപുര നിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഏപ്രിൽ പതിനേഴിനാണ് രാമനവമി. ശ്രീരാമൻ ജനിച്ച രാമനവമി ദിനം സൂര്യരശ്മികൾ വിഗ്രഹത്തിന്റെ നെറ്റിത്തടത്തിൽ വീഴും വിധമാണ് ഗർഭഗൃഹം ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി ഗോപുര നിർമ്മാണം കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. മര്യാദ പുരുഷോത്തമൻ എന്ന പേരുകേട്ട ശ്രീരാമന്റെ ജീവിതം ത്യാഗസുരഭിലമാണ്. സമഭാവനയുടെ സന്ദേശം തരുന്നതാണ്. ത്യാഗത്തിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളെയാണ് ശ്രീരാമന്റെ ജീവിതം പ്രതിനിധാനം ചെയ്യുന്നത്. പട്ടാഭിഷേകത്തിന്റെ തലേന്ന് രാജ്യം ഉപേക്ഷിച്ച് അച്ഛന്റെ വാക്കുപാലിക്കാനായി കാട്ടിലേക്ക് പോകേണ്ടി വന്ന ശ്രീരാമൻ ഒരു ഉത്തമ പുത്രനാണ് എന്നും നമുക്ക് കാട്ടിത്തരുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഭർത്താവിനോടൊപ്പം നിന്ന സീത, എന്നിട്ടും ജനതാൽപര്യത്തിനായി പ്രിയപത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്ന സ്ഥിതി. മറ്റുള്ളവരെ സഹായിക്കാൻ സ്വന്തം സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കുക മനുഷ്യധർമ്മമാണ് എന്ന് അദ്ദേഹം കാണിച്ചു തന്നു. മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷലതാദികളോടും സമഭാവന പുലർത്തിയ ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു ശ്രീരാമൻ. വെട്ടുകൊണ്ട് ചിറകറ്റു വീണ ജഡായുവിന്റെ ദുഃഖം രാമന് സ്വന്തം ദുഃഖമായിരുന്നു. ശ്രീരാമന്റെ മടിയിൽ കിടന്നാണ് ജഡായു പ്രാണൻ വെടിയുന്നത്. സ്നേഹപൂർണമായ പ്രകൃതം, നിസ്വാർത്ഥമായ പെരുമാറ്റം, സർവോപരി ഏകപത്നി വ്രതം എന്നിവ അദ്ദേഹത്തെ ആദർശ പുരുഷനാക്കുന്നു. ആ നിലയിൽ ഒരു മാതൃകാ രാജാവായിട്ടാണ് വാൽമീകിയുടെ രാമായണത്തിൽ രാമനെ നമുക്ക് കാണിച്ചു തരുന്നത്. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പത്തൊൻപത് ലക്ഷം ഭക്തർ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയതായി ശ്രീരാമക്ഷേത്ര തീർത്ഥ ട്രസ്റ്റ് അറിയിക്കുന്നു. ജനുവരി ഇരുപത്തിമൂന്നിന് അഞ്ചു ലക്ഷം ഭക്തരാണ് ദർശനം നടത്തിയത്. ക്ഷേത്രത്തിലെ ഭക്തജന തിരക്ക് നിയന്ത്രിക്കാനും ഭക്തർക്ക് അസൗകര്യമില്ലാതെ ദർശനം ഉറപ്പാക്കുന്നതിനും വേണ്ടി നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ക്ഷേത്ര സമുച്ചയത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് ആരതിയുടെയും ദർശനത്തിന്റെയും സമയക്രമം പുറത്തുവിട്ടിരുന്നു. സമയക്രമം പ്രകാരം ശൃംഗാർ ആരതി രാവിലെ നാല് മുപ്പതിനും മംഗള ആരതി ആറ് മുപ്പതിനുമാണ് നടക്കുന്നത്. രാവിലെ ഏഴ് മണി മുതലാണ് ഭക്തർക്ക് ക്ഷേത്ര ദർശനം അനുവദിച്ചിരിക്കുന്നത്. ക്ഷേത്ര ദർശനം ആരംഭിച്ചതു മുതൽ നിരവധി സംഭാവനകളാണ് ഭക്തർ രാമലല്ലയ്ക്ക് സമർപ്പിക്കുന്നത്. പ്രതിദിനം പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ സംഭാവനകളാണ് ക്ഷേത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെത്തുന്ന ഓരോ വിശ്വാസിയും ബാലരാമനെ തൊഴുത് സംഭാവനകൾ അർപ്പിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ രാമക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. News desk Karma News.